ശബരിമല വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനം റദ്ദാക്കി. ഹൈക്കോടതിയുടേതാണ് നടപടി. പുതിയ പഠനം നടത്തിയ ശേഷം പുതിയ വിജ്ഞാപനം ഇറക്കാമെന്നും ഹൈക്കോടതി. സാലി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാലി, എന്തൊക്കെയായിരുന്നു കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ നിരീക്ഷണങ്ങൾ?
അതായത് അയന ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവകാശപ്പെടുന്ന ഒരു ഗോസ്പൽ ചർച്ച് ഓഫ് ഇന്ത്യയുടെ പുതിയ സ്ഥാപനമാണ് അയന ചാരിറ്റബിൾ ട്രസ്റ്റ്. അവർ സമർപ്പിച്ച ഹർജിയിലാണ് കോടതി മൂന്ന് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഒന്ന്, ഇത്തരം ഒരു പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ച് എത്ര ഭൂമി, ഏറ്റവും കുറഞ്ഞ അളവിൽ എത്ര ഭൂമി വേണം എന്നത് വ്യക്തമാക്കണം. പക്ഷേ അത് വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഭൂമി ഏറ്റെടുക്കലിന് നിയമപരമായി പ്രശ്നമുണ്ട്. ഒന്ന്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യാഘാത പഠനം വിദഗ്ധരുടെ സഹായത്തോടെ നടത്തിയിട്ടില്ല. ഇപ്പോൾ നടത്തിയിരിക്കുന്ന പഠനം പൂർണ്ണമല്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ വിദഗ്ധ സമിതി റിപ്പോർട്ടും സാമൂഹ്യാഘാത പഠനത്തിൻ്റെ റിപ്പോർട്ടും ഗൗരവത്തിലെടുക്കാതെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയത്. ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തണമായിരുന്നു, വിദഗ്ധരെ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ വിജ്ഞാപനം നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവിൽ പറയുന്നത്. ജസ്റ്റിസ് സി ജയേന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിൻ്റേതാണ് നിരീക്ഷണവും ഉത്തരവും. പക്ഷേ കോടതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ കോടതി പറഞ്ഞ ഈ മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ നിയമത്തിൽ അനുശാസിക്കുന്ന ഈ മാനദണ്ഡങ്ങൾ പാലിച്ച് പുതിയ പഠനം നടത്തി ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ വിജ്ഞാപനം ഇറക്കാം, അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കാം എന്നുള്ളതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊരു താൽക്കാലിക ഒരു പ്രതിസന്ധിയാണ്, നടപടിക്രമങ്ങൾ വൈകും എന്നുള്ളൊരു പ്രശ്നവുമുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ ഭൂമി ഏറ്റെടുക്കാനേ പാടില്ല, അങ്ങനെ വിമാനത്താവളമേ വേണ്ട എന്നതല്ല കോടതി പറയുന്നത്. കോടതി പറയുന്നതിന് ചില നടപടിക്രമങ്ങളുണ്ട്. 2022 ഡിസംബർ 30-നാണ് ഇങ്ങനെ ഭൂമി ഏറ്റെടുത്തത്. 2570 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കാൻ വിജ്ഞാപനം ചെയ്തത്. പക്ഷേ ആ വിജ്ഞാപനത്തിന് മുമ്പായി ഒരു പഠനം നടത്താനോ ഇത്രയും ഭൂമി അതിന് ആവശ്യമുണ്ടോ എന്ന് മനസ്സിലാക്കാനോ തയ്യാറായില്ല. അങ്ങനെ തയ്യാറാവാതെ പഠനം നടത്താതെ പുറത്തിറക്കിയ വിജ്ഞാപനത്തിന് നിയമസാധുതയില്ല, അത് നിയമപരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ പുതിയ പഠനം നടത്തി സാമൂഹികാഘാത പഠനവും വിദഗ്ധ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകാം. അതിനുവേണ്ടി പുതിയ വിജ്ഞാപനം ഇറക്കണം. ആ വിജ്ഞാപനം നിയമാനുസൃതമായിരിക്കണം. ഈ സാമൂഹികാഘാത പഠനവും മറ്റ് പഠനങ്ങളും നടത്തി വിദഗ്ധരുടെ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഒരു വിജ്ഞാപനം തയ്യാറാക്കി ഇറക്കാം എന്നുള്ളതാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.